ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോണത് ഉഴുന്നുവടയാണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഉഴുന്നുവടയ്ക്ക് ഇന്ന് ബാബാ പൂജയാണ് വ്യാഴാഴ്ച. അപ്പോൾ ഇതിലൊരു നാഴി ഉഴുന്നിടാന്നാണ് പ്ലാൻ. ഇതിലൊരു നാഴി ഉഴുന്നിടാം. നമ്മൾ അളക്കണത് ഏതായാലും പ്രശ്നമൊന്നുമില്ല. ഞാൻ എനിക്കെപ്പോഴും ഇത് ഈ നാഴിയിലളന്ന അതേ പഴക്കമായിപ്പോയി. ഇതാ ഇത്രയാ ഞാൻ ഇടുന്നത്.
ഒരു നാഴിയല്ലേ?
ഇതിൽ ഒരു നാഴി. ഇതിൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിലുള്ളവർക്ക് ആവശ്യത്തിന് ഉണ്ടാവും വട.
കൂടുതലായിരിക്കും.
ഇത് ഒരു മൂന്നാല് പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് പിന്നെ നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. പിന്നെ ഒരു രണ്ട് മണിക്കൂർ മതി. രണ്ട് മണിക്കൂർ നല്ല വെള്ളത്തിൽ കുതിരണം. പിന്നെ ഞാൻ രണ്ട് മണിക്കൂർ കഴിഞ്ഞ് കാണിക്കാം. നമ്മൾ ഉഴുന്ന് വടക്ക് ഉഴുന്ന് കഴുകി വെള്ളത്തിൽ കുതിരാൻ വെച്ചിരുന്നു. ഇതാ രണ്ട് മണിക്കൂർ കുതിർന്നാൽ മതി. നല്ല കുതിർന്നിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ മിക്സിയിൽ അരക്കാം. കുറച്ചല്ലേ ഉള്ളൂ, ഗ്രൈൻഡർ ഒന്നും ആവശ്യമില്ല. മിക്സിയിൽ അരച്ചാൽ മതി. അപ്പോൾ ഇതാ മിക്സിയിൽ നമ്മൾ ഉഴുന്ന് വടക്കുള്ള ഉഴുന്നൊക്കെ ഇതായിട്ടിട്ടുണ്ട് കുതിരാൻ വെച്ച്. അതിന് ഇതാ ഇത്ര വെള്ളം ഒഴിച്ചാൽ മതി, ഒരു കാൽ ഗ്ലാസ് ഇത് മതി വെള്ളം. ഇതിൽ തന്നെ നമ്മൾ സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇളക്കി വിട്ട് വിട്ടിട്ട് അരച്ചെടുക്കുന്നതാണ് നല്ലത്. കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എടുത്ത എണ്ണയിൽ ഇടാനും പറ്റില്ല, പിന്നെ എണ്ണ വലിക്കും. ഉഴുന്ന് വട എണ്ണ വലിക്കും കൂടുതൽ വെള്ളം ഉണ്ടെങ്കിൽ. ഇതാ ഉഴുന്ന് വടയ്ക്ക് അരച്ചിട്ടുണ്ട്. ഇതാ ഈ കട്ടിയിലാണ് അരച്ചെടുക്കുക. ഇതാ ഇത്രയും കട്ടി വേണം, എന്നാലേ നമുക്ക് ഇങ്ങനെ എടുത്ത് ഇടാൻ പറ്റും എണ്ണയിൽ. നല്ല നൈസായിട്ട് അരക്കണം. ഇതാ ഇങ്ങനെ നല്ല നൈസിൽ ഇങ്ങനെ അരക്കുക. മാവൊക്കെ ഇതാ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട് ഉഴുന്ന് മാവ്. ഇതിൽ ഇടാനുള്ള സാധനങ്ങൾ സവോള പൊടിയായിട്ട് അരിഞ്ഞത് ചെറുതൊന്ന്, നാഴിയല്ലേ ഉഴുന്നുള്ളൂ, അപ്പോൾ ചെറിയൊരു സവോള, ഒരു പച്ചമുളക്, ഇച്ചിരി കരിവേപ്പില. അപ്പം ഇത് നമ്മൾ ഈ ഇതൊന്നും ഇടാതെ നമ്മൾ ഉഴുന്നുവട ഉണ്ടാക്കാം. സാധാരണ കടകളിൽ കിടക്കുന്നതൊന്നും ഇത് ഇട്ടിട്ടുണ്ടാവില്ല. പക്ഷെ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവും. നമ്മൾ ഈ എണ്ണയിൽ ഇങ്ങനെ പൊരിഞ്ഞ് വരുമ്പോൾ ഒരു നല്ലൊരു സ്മെല്ലുണ്ടാവും.
ഉള്ളിയുടെ ആ മണവും കറിവേപ്പിലേൻ്റെ ആ സ്മെല്ലൊക്കെ നല്ല ഇതാവും. പിന്നെ കടയിലൊക്കെ കുരുമുളക് പൊടി ഇടാറില്ല അവർ, അങ്ങനെ ഫുള്ളായിട്ടുള്ളതാണ് ഇടാറ് കുരുമുളക്. പക്ഷെ ഞാൻ പൊടിയേ ഇടാറ്. എന്താ പറയുക, പൊടി ഇട്ടാൽ നമുക്ക് അതിൻ്റെ എല്ലാ ടേസ്റ്റും കിട്ടും കടിക്കുമ്പോൾ. പിന്നെ പാകത്തിന് ഉപ്പും. പിന്നെ മെയിനായിട്ട് ഇടാനുള്ളത് അരിപ്പൊടി. നമ്മൾ സാധാരണ ഇതാ നൂലപ്പ പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പപ്പൊടിയൊക്കെ, അതിലൊരു രണ്ട് സ്പൂണ് ഇട്ടാൽ മതി.
രണ്ട് സ്പൂൺ നിറച്ചെടുക്കണ്ടല്ലേ?
നിറച്ചെടുക്കണ്ട, ഇത് ഇട്ടാൽ മതി. എന്താ പറയുക, നമ്മൾ കുറച്ചല്ലേ മാവുള്ളൂ ഉഴുന്ന്.
ഉം.
എന്നിട്ട് നല്ല നല്ല ഇളക്കി കൊടുക്കുക. ഇതിൽ ഇനിയും ചിലവരൊക്കെ വെജിറ്റബിളൊക്കെ ഇടാറുണ്ട് അതിലാ, മറ്റേ ക്യാരറ്റ് ക്യാരറ്റ് കാബേജ് ഒക്കെ ഇടാറുണ്ട്.
ഉം. ക്യാരറ്റ് ഇടുന്നവരെ കാണുന്നു.
ഞാൻ ചിലപ്പോൾ ഇടും. പക്ഷെ വേറെ കാര്യം, കൂടുതൽ വെജിറ്റബിൾ ഇടുമ്പോൾ നമുക്ക് ആ ഉഴുന്ന് വടയുടെ ടേസ്റ്റ് കുറവായ പോലെ തോന്നും എനിക്ക്. ഇത് ഉഴുന്ന് വട എന്ന് പറയുന്നത് വേഗമാവും, പെട്ടെന്നാവാൻ കൂടിയത്. അതൊക്കെ നമ്മൾ വേറെ പലഹാരത്തിനേക്കാളും പെട്ടെന്ന് ചെയ്തെടുക്കാം. ഇത് വേവാനും നമുക്ക് സമയം പിടിക്കില്ല, ഉണ്ടാക്കാനും സമയം പിടിക്കില്ല, അത്ര ഇറങ്ങില്ല. നമ്മളിപ്പം തന്നെ ചെയ്യണേ, എങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ വെക്കാൻ പാടില്ല. ഇളക്കി കഴിഞ്ഞത് ഇപ്പം തന്നെ നമ്മൾ എണ്ണയിലിടണം. ഉപ്പ് മതിയോ എന്നുള്ളത് വായിൽ വെച്ച് നോക്കിയിട്ട് തികഞ്ഞല്ലെങ്കിൽ നമുക്ക് ഉപ്പിടാം. അപ്പം നമ്മൾ വടയുണ്ടാക്കാൻ ഓയിൽ ഒഴിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം.
സൺഫ്ലവർ ഓയിലാട്ടോ ഇവിടെ എടുത്തിരിക്കണത്.
ഉഴുന്ന് വട നമ്മൾ ഉഴുന്ന് മാവെടുത്ത് എണ്ണയിലിടുമ്പോൾ ഇങ്ങനെ വെള്ളം, കുറച്ച് വെള്ളം ഇങ്ങനെ അടുത്തേക്ക് വെച്ച് ഇങ്ങനെ തൊടുക. എല്ലാ സൈഡും ഇങ്ങനെ ആക്കുക നമ്മുടെ കയ്യിൽ. എന്നിട്ട് ഉഴുന്ന് ഇത്തിരി എടുക്കുക, മാവ് എന്നാല ഇങ്ങനെ ഉരുട്ടാൻ പറ്റും. എന്നിട്ട് ഇതാ ഞാൻ കുറച്ച് ചെറുത് ചെറുതായിട്ട് ഇടുന്നുണ്ട്. വലുത് വേണമെങ്കിൽ ഇട്ടാൽ ഭംഗിയുണ്ടാവും. ഇവിടെ നമ്മൾ ഭൂതയ്ക്ക് വെക്കണതല്ലേ.
എന്താ ഇവിടെ ധ്രുവക്കുട്ടാ? എന്താടാ ഇതെന്താ സ്റ്റക്കായി? എന്ത് വട?
നമ്മൾ കയ്യിൽ ഇടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണേ, എണ്ണ പെട്ടെന്ന് ഇട്ടത് ഇങ്ങനെ എടുക്കുക, എണ്ണ തിരിക്കാതെ നോക്കണം. നമുക്ക് തിരിച്ചിടാം. വേവായിട്ടുണ്ട്. കുറച്ചിങ്ങനെ ഈ കളർ വന്നതും തിരിച്ചിട്ടാൽ മതി. അപ്പോൾ ഒക്കെ റെഡിയായി. ഇതാ ഈ കളർ വന്നതും എടുക്കുക. ഇതാ അപ്പോൾ നമ്മൾ വടകളൊക്കെ ഇതാ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യത്തിൻ്റെ മേലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നാഴി ഉഴുന്നിട്ടാൽ മതി, നമുക്ക് കുറേ വടകൾ കിട്ടും. കണ്ടോ, എണ്ണയേ ഉണ്ടാവില്ല. കണ്ടോ, നമ്മൾ എണ്ണയൊക്കെ കുറവാക്കി, നമ്മൾ വെള്ളം കുറവാക്കി ഒഴിച്ചില്ലേ പാകത്തിന്. അപ്പോൾ ഇതാ ഉള്ളിലും അതുപോലെ ഇങ്ങനെ എണ്ണ ഇതാ നല്ല സോഫ്റ്റായിട്ട് ഇതാ കണ്ട. ഞാൻ പറഞ്ഞ പോലെ ആ അളവിൽ തന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ഇതുപോലെ വട സൂപ്പറായിട്ട് കിട്ടും. ഇത് ഉണ്ടാക്കി കഴിച്ചു നോക്കി നോക്കി അടിപൊളി ടേസ്റ്റാണ്. അതാ ഞാൻ പറഞ്ഞ്, ഞങ്ങൾ കടയിൽ നിന്നൊന്നും വാങ്ങാറില്ല, എപ്പോഴും വീട്ടിൽ തന്നെ കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കണത് പതിവാണ്. നല്ല ടേസ്റ്റ്, നല്ല സോഫ്റ്റ് ഉള്ളിൽ അടിപൊളി രുചി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.